കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ 56മത് വാർഷിക പൊതുയോഗവും യാത്രയയപ്പും അനുമോദന സമ്മേളനവും കട്ടപ്പനയിൽ നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ 56മത് വാർഷിക പൊതുയോഗവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനമാണ് നടന്നത്. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ അവാർഡുകൾ കരസ്ഥമാക്കിയ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചാൽ ഒന്ന് ചിന്തിച്ചു നോക്കി. എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചു വന്ന ആ ഒരു കാലഘട്ടത്തിലേക്കാണ് അധ്യാപകരെ കാണുമ്പോൾ ഞാൻ കടന്നു പോകുന്നത്. ആ ഒരു കാലഘട്ടമല്ല ഇന്ന്. അപ്പം ഇപ്പോഴുള്ള അധ്യാപകരെക്കാൾ ഉപരി വളരെയധികം ദീർഘവീക്ഷണങ്ങളുള്ള, ഇപ്പോഴുള്ളവർക്ക് ദീർഘവീക്ഷണങ്ങൾ ഉണ്ട് അല്ല ഇല്ല എന്നുള്ളതല്ല.
തുടർന്ന് സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരങ്ങൾ നൽകി.
Shrimati Lali Sebastian, Saint Philomena.
സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ജോർജ് കുട്ടി എം.വി. അധ്യക്ഷനായിരുന്നു. Vice president Shirley Paul, Joseph Mathew, Jyothimol V A, Kanakammal Jacob, Sabu Kurian, Sibichan Thomas, Deepu Jacob, Anand Tom, Aneesh Jose, Santhosh V P, Jyothi Joseph, Sandhyamol A M, Abraham Dominic എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.